ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എന്റെ നാട് ജനകീയ കൂട്ടായ്മ ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. 1 ലക്ഷം ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എന്റെ നാട് ജനകീയ കൂട്ടായ്മ ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. 1 ലക്ഷം ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം സി കെ സത്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ, എല്ലാ തരത്തിലും മിസ്യൂസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ ആളുകൾ ഇപ്പോഴും മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എല്ലാ തരത്തിലും കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ പാറകൾ പൊട്ടിക്കുന്ന കാര്യത്തിൽ, നമ്മുടെ പുഴകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മലിനമാക്കുന്ന കാര്യത്തിൽ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള മരങ്ങൾ വെട്ടിമാറ്റുന്ന കാര്യത്തിലൊക്കെ വലിയ മത്സരത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഓർത്തോളണം, നമുക്കെല്ലാം മീനും ഭക്ഷണവും എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്, അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്നത് പ്രകൃതി ഉള്ളതുകൊണ്ട്. കുറച്ച് പച്ച നോട്ടുകൾ കയ്യിലുണ്ടെങ്കിൽ എല്ലാം ആവാമെന്ന് വിചാരിച്ചാൽ അത് വലിയ ദുരിതത്തിലേക്കായിരിക്കും നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പൊ ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാ തരത്തിലും ഭൂമിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു ലളിതമായ ചടങ്ങാണ് എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ ഇവിടെ നടത്തുന്നത്.
P A Padusha, Joshi Kuriakose, M V Deepu, V J Mathai, Roy Odakkal, Shameer Parappat, Anil Raman Nair, S K Nasar, Usha Balan, Priya Sabu എന്നിവർ സംസാരിച്ചു. News desk, KCV news.